നമസ്കാരം. വയനാട് തുരങ്കപാത, അതായത് ആനക്കാംപൊയിൽ കണ്ണാടി മേപ്പാടി ഇരട്ട തുരങ്കപാത, അതൊരു പക്ഷേ രാജ്യത്തെ തന്നെ മൂന്നാമത്തേതാവാനാണ് സാധ്യത. അതായത് ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഏകദേശം എട്ട് കിലോമീറ്ററിലധികം, എട്ട് ദശാംശം ഒന്ന് ഒന്ന് കിലോമീറ്റർ ദൂരത്തോളം ഒരു തുരങ്കപാത, അതും ഇരട്ട തുരങ്കപാത യാഥാർത്ഥ്യമാകാൻ പോകുന്നു. അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ നടപ്പിലാക്കുകയും ചെയ്തു. ഇതോടുകൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കേരളം വികസന കുതിപ്പിൽ കഴിഞ്ഞ രണ്ട് ഘട്ടങ്ങളിലായി നമ്മളെ ഭരിച്ചുകൊണ്ടിരുന്ന ഇടതുപക്ഷ സർക്കാർ ഒരു ഒട്ടധികം ബഹുദൂരം മുന്നിലാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. എനിക്ക് തോന്നുന്നു ഒരു ഒരു മൂന്ന് വർഷക്കാലം കൊണ്ട് ഒരു രണ്ടായിരത്തി ഇരുപത്തിയെട്ട് അവസാനത്തോടു കൂടി അല്ലെ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതോടു കൂടി ഈ ഒരു പദ്ധതി നാടിന് ലഭ്യമാകും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലെങ്കിൽ ഈ ഇരട്ടപാതയുടെ ഗുണം വയനാടുകാർക്ക് ലഭിച്ചു തുടങ്ങും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ ആ രീതിയിൽ ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തുടങ്ങി വെച്ചത് അല്ലെങ്കിൽ ഇങ്ങനെയൊരു നിർമ്മാണോദ്ഘാടനം നടത്തിയത് പരി പാരിസ്ഥിതിക ആഘാത പഠനം നടത്താതെയോ അതുമല്ലെങ്കിൽ വേണ്ട രീതിയിൽ സർവേകൾ നടത്താതെയോ ഡി പി ആർ ഇല്ലാതെയോ ഒന്നുമല്ല എന്നുള്ളത് നമുക്കറിയാം. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇതിനെതിരെ വ്യാപകമായ ഒരു പ്രചരണം, അതായത് ഇതൊക്കെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ചേർന്നിട്ടൊക്കെയാണ് എന്നും ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ആ കേന്ദ്ര അതായത് ഈ എം പിമാരൊക്കെയാണ് എന്ന തരത്തിൽ ഒരു വ്യാജ പ്രചരണം നടത്താൻ കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ ദിവസം ഒരു ചാനലിന് നൽകിയ, ഒരു സ്വകാര്യ ചാനലിന്, യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ വി ഡി സതീശൻ പറയുകയും ചെയ്യും അതും എതിർക്കും എന്ന് പറയുന്നു. അപ്പോൾ തീർച്ചയായും വളരെ സരസനായ ആ ആങ്കർ തിരിച്ചു ചോദിക്കുന്നു, അപ്പോൾ താങ്കളെ വികസന വിരോധി എന്നുള്ള നിലയിലേക്ക് ജനം എണ്ണില്ലേ എന്നാണ് ചോദിക്കുന്നത്. സത്യത്തിൽ ഈ ഒരു തുരങ്ക ഇരട്ട തുരങ്കപാത വരുന്നതോടുകൂടി ഇത്രയും ദൂരം, അതായത് എട്ട് കിലോമീറ്ററിലധികം നീളത്തിൽ ഈ തുരങ്കപാത കാണുന്നതിന് വേണ്ടിയിട്ടും അവിടെ അതിലൂടെ യാത്ര ചെയ്യുന്നതിന് വേണ്ടിയിട്ടും ഇതിനെ ഒരു പ്രമുഖ ടൂറിസം ഹബ്ബ് എന്നുള്ള നിലയിലേക്ക് തന്നെ ഇതിനെ മാറ്റിക്കൊണ്ട് വരാൻ കഴിയുന്ന തരത്തിലാണ് ഇതിൻ്റെ ഡിസൈനിങ്ങും കാര്യങ്ങളും ഒക്കെ വരുന്നത്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കാണാൻ വേണ്ടി ലോക ഈ രാജ്യത്ത് നിന്നും അതോടൊപ്പം ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ളവർ ഈ ഇരട്ട തുരങ്കപാത കാണുന്നതിനും അതിലൂടെ ഒരു യാത്ര ആസ്വദിക്കുന്നതിനും അതിലൂടെ വയനാട്ടിലേക്ക് എത്തിച്ചേരുന്നതിനും വേണ്ടിയിട്ടൊക്കെയുള്ള ഒരു ശ്രമം നടത്തുമ്പോൾ അതൊരു ടൂറിസത്തെ കൂടി പ്രൊമോട്ട് ചെയ്യുന്ന തരത്തിലേക്ക് അത് മാറുകയും ചെയ്യും. നമുക്കറിയാം, നമ്മുടെ അടുത്തിടെ സ്ഥാപിക്കപ്പെട്ട പലയിടങ്ങളിലും അല്ലെ ടൂറിസം എന്ന് പറയുന്ന വകുപ്പ് തന്നെ വളരെ ബഹുദൂരം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു രീതിയാണ് നമുക്കറിയാം. കോട്ടയം ജില്ലയിൽ ആകാശപാത എന്നുള്ള പേരിൽ ഒരു പാതയുണ്ടാക്കി ജനങ്ങളെ പറ്റിച്ച് കുറെ ഇരുമ്പ് പൈപ്പൊക്കെ നാട്ടിയ ഒരു കാലഘട്ടത്തിന് അവസാനമായിരിക്കുന്നു. നമുക്ക് ആകാശപാത നമ്മൾ എന്താണ് എന്ന് നമ്മൾ ഈ അടുത്തിടെ ടൂറിസം വകുപ്പ് തന്നെ നമുക്ക് കാട്ടിത്തരികയും ചെയ്തു.
അതോടൊപ്പം തന്നെ നമുക്ക് ഇതുവരെ പൂർത്തിയാകാതെ കിടന്ന അഴീക്കൽ പാലം, ആ പാലം നിർമ്മാണമെല്ലാം പൂർത്തിയായി. അതൊരു വലിയ ടൂറിസത്തിൻ്റെയും അവിടേക്ക് ആൾക്കാരെ എത്തി പാലം കാണുന്നതിനും അതിൽ നിന്ന് ലൈറ്റ് ഹൗസ് കാണുന്നതിനും ലൈറ്റ് ഹൗസിൽ പോകുന്നതിന് വേണ്ടിയിട്ടും ഒട്ടും ഒരു ഇല്ലാതെ യാതൊരു തരത്തിലും ടൂറിസത്തിന് യാതൊരു സാധ്യതകളും ഇല്ലാതെ കിടന്ന ഒരു പ്രദേശം ഇന്ന് അതിൻ്റെ ഒരു ഭാഗത്തേക്ക് എത്തിപ്പെടുന്നതൊക്കെ നമുക്ക് കാണാം. അങ്ങനെ നിരവധി പാലങ്ങളെയും ആ നിരവധിയായ സംഭവങ്ങളുമൊക്കെ ടൂറിസത്തിന്റെ ഭാഗമായി നമ്മുടെ കേരളത്തിൽ നിലവിൽ വന്നതും ഈ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് നമ്മുടെ കേരളത്തിലുണ്ടായ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ ഒന്നാക്കി തീർക്കാൻ ഇത് കഴിയും, അല്ലെ അതുപോലെ ഒന്നാക്കി മാറ്റാൻ ഇത് കഴിയുമെന്ന് നമുക്കറിയാം. അപ്പോൾ അതോ കാരണം എന്തുകൊണ്ട് വയനാട് തുരങ്കപാതയ്ക്ക് ഇത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ wayanad thamarasseri ചുരം എന്ന് പറയുന്ന ഒരു ചുരം നമുക്ക് അറിയാം. താമരശ്ശേരി ചുരം എന്ന് പപ്പു പറഞ്ഞ് കേട്ടിട്ടുണ്ട് നമ്മൾ വെള്ളാനകളുടെ നാട് എന്ന് പറയുന്ന സിനിമയിൽ. അപ്പോൾ അന്ന് മുതൽ തന്നെ ഈ താമരശ്ശേരി ചുരം എന്ന് പറയുന്നത് ഒരുമാതിരിപ്പെട്ട എല്ലാവരുടെയും മനസ്സിൽ ഒരു വികാരം പോലെ തന്നെ പറ്റിച്ചേർന്ന് കിടക്കുന്ന ഒന്നാണ്. എന്നാൽ ഈ താമരശ്ശേരി ചുരത്തിന് ചില നെഗറ്റീവ് പോയിന്റുകളുണ്ട്. അതിലൂടെ നമുക്ക് യാത്ര ചെയ്യാനൊക്കെ വളരെ ചില സമയങ്ങളിലൊക്കെ യാത്ര ചെയ്യാനൊക്കെ വളരെ സുഖകരമാണ്, ആ യാത്ര ആസ്വാദ്യമാണ്. എങ്കിൽ തന്നെയും ചില ഈ മഴക്കാലമായി കഴിഞ്ഞാൽ മണ്ണിടിച്ചിൽ എല്ലാ ചുരങ്ങളിലേതും എന്ന പോലെ തന്നെ ഈ താമരശ്ശേരി ചുരത്തെയും അങ്ങ് വികൃതമാക്കി തീർക്കുന്ന ഒരു സമയമുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം പോലും അവിടെ ഒരു ലോറി ആക്സിഡന്റിൽ പെടുന്ന ഒരു സാഹചര്യമുണ്ട്. ഒരു കണ്ടെയ്നർ ആ വാഹനം വന്നിട്ട് അതിന് പുറത്തേക്ക് ബെൻഡിൽ നിന്നും, അതായത് ഈ പറയുന്ന ഹെയർ പിൻ വളവിൽ നിന്നും പുറത്തേക്ക് പോകുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി. അതൊരു അപകടത്തിൽ പെടുക പെടുന്ന ഒരു സാഹചര്യം. പിന്നീട് ഏറെ നേരത്തെ പരിശ്രമത്തിന് ശേഷമാണ് അതിനകത്തുണ്ടായിരുന്ന ഡ്രൈവറെയും ക്ലീനറെയും രക്ഷപ്പെടുത്തി പുറത്തേക്ക് കൊണ്ടുവന്നു. പിന്നെ വാഹനമെല്ലാം അവിടെ നീക്കുകയും ചെയ്തു. ഭാഗ്യത്തിന് ആർക്കും ജീവന് അപായമൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അപ്പം ഈ പറയുന്ന മണ്ണിടിച്ചിലുണ്ടാകുന്നു, ദീർഘനേരത്തേക്ക് അതിൽ ചുരത്തിൽ വാഹന തടസ്സം ഉണ്ടാകുന്നു, ട്രാഫിക് ബ്ലോക്കുകൾ ഉണ്ടാകുന്നു. അപ്പം അതിലൂടെ ഒരു യാത്ര അത്രത്തോളം സുഖകരമായ ഒരു അവസ്ഥയിലേക്ക് പോകുന്നില്ല എന്നുള്ളതാണ്. ഇതിൽ നിന്ന് നമുക്ക് നേരെ സുൽത്താൻ ബത്തേരിയിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് തമിഴ്നാട് ഊട്ടിയിലേക്ക് നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കും. അതോടൊപ്പം തന്നെ അവിടെ നിന്ന് നമുക്ക് പിന്നീട് മൈസൂറിലേക്ക് യാത്ര ചെയ്യാൻ കഴിയുന്ന തരത്തിലാണ് ഈ വയനാടിൻ്റെ ഒരു പ്രാധാന്യം. അപ്പോൾ അതോടൊപ്പം തന്നെ വയനാട് എന്ന് പറയുന്ന നിരവധി ടൂറിസം മേഖലകൾ ഉൾക്കൂടി ഉൾപ്പെടുന്നതാണ്. നമുക്കറിയാം അവിടുത്തെ കേവിനെ കുറിച്ചും അതോടൊപ്പം ഹാർട്ട് ഷേപ്ഡ് ലേക്കിനെ കുറിച്ചും ഒക്കെ നമുക്ക് അറിയാവുന്നതാണ്. പൂക്കോട് ലേക്കിനെ കുറിച്ചും ഒക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള നിരവധിയായ ടൂറിസം ഡെസ്റ്റിനേഷൻസ് ഉണ്ട്. അപ്പോൾ ഇവിടങ്ങളിലേക്ക് ഇപ്പോൾ ചുരം അങ്ങോട്ട് ഇടിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ യാത്ര വലിയ പ്രയാസമായിരിക്കും, അവിടെയുള്ളവർക്ക് ഇങ്ങോട്ട് വരാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇതിനേക്കാൾ വളരെയധികം പ്രാധാന്യമുള്ള മറ്റൊരു വിഷയം, വയനാടുകാർക്ക് ഏക ആശ്രയം ഒരു മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് ഇങ്ങ് കോഴിക്കോട് ജില്ലയിലാണ് എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അതിലൂടെ ഇപ്പോൾ വയനാട്ടിൽ നിലവിൽ കോഴി വയനാ കോഴിക്കോട് ജില്ലയിൽ ഇപ്പോൾ അല്ല വയനാട് ജില്ലയിൽ ഇപ്പോൾ മെഡിക്കൽ കോളേജ് ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതുമായി ബന്ധപ്പെട്ട് ഉമ്മൻചാണ്ടി സർക്കാർ അവിടെ കുറേയധികം സ്ഥലം അവിടെ ഏറ്റെടുത്തിടുകയും അവിടെ ഇപ്പോൾ മെഡിക്കൽ കോളേജ് വരുമെന്നുള്ള ഒരു ഒരു പ്രാരംഭ പ്രതീതിയൊക്കെ വരുത്തുകയൊക്കെ ചെയ്തു. പക്ഷേ അങ്ങനെ വരുത്തിയെങ്കിൽ പോലും അവിടെ പരിസ്ഥിതിലോല പ്രദേശമായ ആ പരിസ്ഥിതിലോല പ്രദേശത്ത് അത്തരത്തിലുള്ള ഒരു ബഹുനില കെട്ടിടത്തിനുള്ള പോസിബിലിറ്റി അവിടെ ഇല്ല, ഒരു സാധ്യതയില്ല എന്ന് പിന്നീട് മനസ്സിലാക്കുകയും ആ പദ്ധതി പിന്നീട് നടപ്പിലാക്കാൻ കഴിയാതെ പോവുകയും ചെയ്തു എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. കാലം ഇത്ര കഴിഞ്ഞിട്ടും അവിടെ മെഡിക്കൽ കോളേജ് എന്ന് പറയുന്ന ഒരു കാര്യം അവിടെയുള്ള ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്ര ഒരു കിട്ടാക്കനിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതും യാഥാർത്ഥ്യം. അപ്പൊ ഇങ്ങനെയുള്ള ഒരു സാഹചര്യങ്ങൾ നിലവിലിരിക്കുമ്പോൾ ഇവർക്ക് എത്രയും വേഗം ഈ ചുരത്തിലെ ഹെയർ പിൻ ബെൻഡുകളും അതോടൊപ്പം തന്നെ മറ്റു തരത്തിലുള്ള സാങ്കേതിക ബുദ്ധിമുട്ടുകളും, അതായത് ഈ മണ്ണിടിച്ചിലടക്കമുള്ള പ്രശ്നങ്ങൾ നമ്മൾ കണ്ടതാണ്. പത്രങ്ങളിലൂടെയൊക്കെ ആ ചിത്രം നമ്മൾ കണ്ടതാണ്. ഒരു ആംബുലൻസ് വരുമ്പോൾ അതിനെ കടത്തിവിടാൻ വേണ്ടി രക്ഷാപ്രവർത്തനം നടത്തുന്നവരെടുക്കുന്ന എഫർട്ട് എത്രത്തോളം വലുതായിരുന്നു എന്നുള്ളത് നമുക്ക് കാണാം. അപ്പൊ ഇങ്ങനെ അതിലൂടെ രോഗികളുമായി ആംബുലൻസുകൾക്ക് കടന്നുപോയി നേരെ മെഡിക്കൽ കോളേജിലേക്ക്, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തുന്നതിന് വേണ്ടിയുള്ള സൗകര്യം, ഇതെല്ലാം കൂടി ഈ പറയുന്ന ഒരു തുരങ്കപാത വരുന്നതിലൂടെ വയനാട്ടിലെ ജനങ്ങൾക്ക് യാഥാർത്ഥ്യമായി കിട്ടും, സാധ്യമായി കിട്ടും എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ ഇതിന് മുമ്പ് നമ്മൾ ഇപ്പം നമ്മൾ നോക്കി കഴിഞ്ഞാൽ ഈ വി ഡി സതീശന്റെ ഒരു പ്രസ്താവന, ഞങ്ങൾ അതിനെ എതിർക്കും എന്ന് പറയുന്നു. പരിസ്ഥിതിയെ ആഘാതമേൽപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഒരു പദ്ധതിക്കും പരിപാടിക്കും ഞങ്ങളില്ല എന്ന് പറയുമ്പോഴും ഉമ്മൻചാണ്ടി പണ്ട് തറക്കല്ലിട്ടിട്ട് പോയ ഒരു മെഡിക്കൽ കോളേജ് കെട്ടിടം ഉപേക്ഷിക്കേണ്ടി വന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ പരിസ്ഥിതി ആഘാത പഠനമാണ് എന്നുള്ളത് നമ്മൾ ഓർക്കണം. അപ്പോൾ അങ്ങനെ ജനങ്ങളെ പറ്റിക്കുന്ന ഒരു സമീപനമല്ല, പക്ഷേ ഇത് നടപ്പിലാക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇപ്പൊ കോൺഗ്രസ് ഭയക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ നിലവിൽ ഇതും കൂടി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ക്രെഡിറ്റിലേക്ക് ചേർക്കപ്പെട്ടാൽ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഏറെക്കാലമായി മുരടിച്ച് കിടന്ന ദേശീയപാത വികസനം, എൻ എച്ച് അറുപത്താറിന്റെ വികസന പരിപാടികൾ രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലഘട്ടത്തിലാണ് ആരംഭിച്ചതും. അതോടൊപ്പം തന്നെ കേരളത്തിലാണ്, അതായത് പൻവേൽ മുതൽ കന്യാകുമാരി വരെ നീളുന്ന ഈ ഒരു ദേശീയപാതയുടെ ഈ പറയുന്ന കേരളത്തിലൂടെയാണ് വളരെ സുഗമമായി പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞതെന്നാണ് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി പോലും പറയുന്നത്. കാരണം ഇവിടെ സ്ഥലമേറ്റെടുക്കൽ വളരെ വേഗത്തിൽ പൂർത്തിയാക്കി കൊടുക്കാൻ സംസ്ഥാന സർക്കാരിനെ കൊണ്ടായി എന്നുള്ളതാണ് സംസ്ഥാന സർക്കാരിന്റെ അക്കാര്യത്തിലുള്ള ഒരു ക്രെഡിറ്റ്. അപ്പോൾ ഏറെക്കാലം മുടങ്ങിക്കിടന്ന പല പദ്ധതികളും ഈ പറയുന്ന പോലെ പിണറായി വിജയന്റെ കാലഘട്ടത്തിൽ, അതായത് ഇടതുപക്ഷ സർക്കാരിന്റെ കാലഘട്ടത്തിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു എന്നുള്ളതാണ്. ദേശീയപാത അറുപത്താറുടെ വികസനം അതും ഈ പറയുന്ന പോലെ എൻ എച്ച് I ആണ് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ പ്രോജക്റ്റ് ആണെങ്കിൽ പോലും മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നടക്കുന്നതിനേക്കാൾ അതിവേഗതയിൽ നമ്മുടെ കേരളത്തിൽ പലയിടങ്ങളിലും പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യവും നിലവിലുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടി സംസ്ഥാന സർക്കാരിന്റെ അക്കൗണ്ടിലേക്ക് വരുമല്ലോ വരുമല്ലോ എന്നോർത്തുള്ള ഒരു വലിയ ഭയം സത്യത്തിൽ വി ഡി സതീശൻ അടക്കമുള്ള യു ഡി എഫ് നേതാക്കന്മാർക്കുണ്ട്. അപ്പോൾ അതോടുകൂടി ഈ പദ്ധതികളൊക്കെ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ജനം ഇടതുപക്ഷ സർക്കാരിന് ഒരു സാ ഒരു സാധ്യത കൂടി അല്ലെങ്കിൽ ഒരു അവസരം കൂടി നൽകും എന്നുള്ള കാര്യത്തിൽ ഏറെക്കുറെ യു ഡി എഫിന് തന്നെ ഉറപ്പുണ്ട്. അതിനുവേണ്ടി എന്തെല്ലാം കുൽസിത ശ്രമങ്ങൾ നടത്തി നമുക്കൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ വിഴിഞ്ഞം പ്രോജക്റ്റിനെ കുറിച്ച് നമ്മൾ ആലോചിച്ച് നോക്കൂ. വിഴിഞ്ഞം പ്രോജക്റ്റിനെതിരായി ശക്തമായി സമരം ചെയ്തവർ വിഴിഞ്ഞം പ്രോജക്റ്റ് യാഥാർത്ഥ്യമാകുന്ന ആ സമയത്ത് ഇവിടെ അതിന് ഉമ്മൻചാണ്ടിയുടെ പേരിടണം വിഴിഞ്ഞ വിഴിഞ്ഞം പോർട്ടിന് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വലിയ തോതിൽ പ്രക്ഷ സംസാരമുണ്ടാക്കിയ ഒരു വിഭാഗമാണ് യു ഡി എഫുകാർ.
ഈ പറയുന്ന റോഡ് സുരക്ഷയുടെ ഭാഗമായി ബന്ധപ്പെട്ടിട്ട് എ ഐ ക്യാമറകൾ റോഡിലെങ്ങും സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി കോടിക്കണക്കിന് രൂപയുടെ, ഏകദേശം നൂറ് കോടിയിലധികം രൂപയുടെ വളരെ ക്രമക്കേട് നടന്നു എന്ന് കാണിച്ചുകൊണ്ട് ഹൈക്കോടതിയിലേക്ക് പെറ്റീഷൻ കൊടുക്കുന്നു, ഹർജി നൽകുന്നു. കെ ഫോണുമായി ബന്ധപ്പെട്ട് അഴിമതി നടക്കുന്നു എന്ന് പറയുന്നു. ഇതിനെല്ലാം കോടതി ഏത് രീതിയിലാണ് ട്രീറ്റ് ചെയ്തതെന്ന് നമുക്ക് മനസ്സിലാവും. തെളിവില്ലാത്ത കുറെ കാര്യങ്ങളുമായി വെറും പബ്ലിസിറ്റിക്ക് വേണ്ടി, ഇതൊരു പബ്ലിക് ഇൻട്രസ്റ്റ് അല്ല പബ്ലിസിറ്റി ആണോ എന്ന് കോടതി തന്നെ പ്രതിപക്ഷത്തോട് ചോദിക്കേണ്ട ഒരു ഗതികേട് ഉണ്ടായത് മറ്റേത് പ്രതിപക്ഷത്തിനാണ്? നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. വേറെ ഏതെങ്കിലും ഒരു പ്രതിപക്ഷത്തിന് അത്തരത്തിൽ ഒരു ദുരവസ്ഥ എവിടെയെങ്കിലും ഏതെങ്കിലും സംസ്ഥാനത്തുണ്ടായിട്ടുണ്ടോ? അവിടുത്തെ ഹൈക്കോടതി തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിങ്ങളിത് പബ്ലിക് ഇൻട്രസ്റ്റിലാണോ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണോ എന്ന് ചോദിക്കുന്ന ഒരു സാഹചര്യം. അപ്പം ഉണ്ടാക്കിക്കൊണ്ടുവന്ന അഴിമതി കഥകളെല്ലാം കെട്ടുകെട്ടായി ചീട്ടുകൊട്ടാരം പോലെ ഓരോന്നായി പൊളിഞ്ഞു വീണുകൊണ്ടിരിക്കുന്ന ഗതികേടാണ് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം, അല്ലെ കേരളത്തിലെ പ്രതിപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ തുരങ്കപാതയ്ക്കുള്ള നിർമ്മാണ ഉദ്ഘാടനവും കഴിഞ്ഞ ദിവസം വയനാട്ടിൽ നടന്നത്. ഇതോടുകൂടി ജനങ്ങൾ ആകപ്പാടെ പിണറായി വിജയൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാർ എന്ന് പറയുന്നതിൽ ഒരു വിശ്വാസം അർപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഏറെക്കാലമായി അവിടെ മുടങ്ങിക്കിടന്നിരുന്ന അവിടുത്തെ ഒരു ബദൽ ചുരം ബദൽ പാത, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇനിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാനും തീരുമാനിച്ചിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും സർവേ അടക്കമുള്ള ഡിജിറ്റൽ സർവേ അടക്കമുള്ള ജി പി എസ് സർവേ അടക്കമുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടും സർക്കാർ മുന്നോട്ട് പോകാനിരിക്കുന്നു. അപ്പോൾ വയനാടിനെ സംബന്ധിച്ചിടത്തോളം താമരശ്ശേരി ചുരത്തെ മാത്രം ആശ്രയിച്ചുകൊണ്ടായിരിക്കില്ല ഇനി വരും കാലങ്ങളിലെ യാത്ര. അതോടൊപ്പം ഈ പറയുന്ന ഒരു ചുരത്തിനുള്ള താമരശ്ശേരി ചുരത്തിന് ബദലായി ഒരു പാത വരുന്നു. അതോടൊപ്പം ഇരട്ട തുരങ്കപാതയും കൂടി വരുമ്പോൾ വയനാട്ടുകാരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് അത് മറ്റൊരു മുഖം കൂടി നൽകുമെന്നുള്ള കാര്യം യാഥാർത്ഥ്യമായി അവശേഷിക്കും.